ഈ മുകളിൽ ഇങ്ങനെ തൂങ്ങുന്ന സാധനം കണ്ടോ, ഇവിടുത്തെ അലങ്കാരപ്പണികളാണ്. അടിപൊളി. എല്ലാം കരകൗശല വസ്തുക്കളാണ്, കരകൗശല വസ്തുക്കൾ. ഇതിങ്ങനെ പറഞ്ഞു തരാൻ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കണ്ടു പോകണം. അപ്പോൾ ഇതൊക്കെ ഫ്രീ ആയിട്ട് കാണാൻ കഴിയും. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്പറുകളൊക്കെ പല വീഡിയോകളിലായിട്ട് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, കോണ്ടാക്ട് ചെയ്യാം. അത് മാങ്ങയല്ല, അത് ആട്ടങ്ങയാണ്. ആട്ടങ്ങ, ഇത് വിശക്കായ.
മാങ്ങന്റെ ഇലയുള്ള.
നമ്മുടെ നാട്ടിലെ ആട്ടങ്ങ ഇവിടെ ഉണ്ട്, ആട്ടങ്ങ. അബ്ദുൽഹാദി ഇത് മാങ്ങയാണെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ വെച്ചേക്ക്. ആട്ടങ്ങയുടെ മരം അവിടെ കാണാം.
ഇത്തവണ തായ്ലൻഡിൽ നമ്മളോടൊപ്പം ആയിരത്തെണ്ണൂറോളം കുടുംബങ്ങളാണുള്ളത്. അടുത്ത തവണ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് മലേഷ്യയിലേക്കാണ്. മുപ്പത്തേഴായിരം രൂപയോളം നിങ്ങൾ മുടക്കുകയാണെങ്കിൽ മുപ്പത്തി മൂവായിരം രൂപ നിങ്ങൾക്ക് തിരികെ കിട്ടുന്ന രൂപത്തിലാണ് നമ്മൾ പാക്കേജ് ഒരുക്കിയിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.